Mini screen ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്താണ് chandrakantham എന്ന പരമ്പര. ഇപ്പോൾ തിരിച്ചടികളാണ് ഗൗതമിന് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടെ ഗൗതം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുൻപിൽ ആകെ പകച്ചു പോകുന്നു. ഇതിനിടയിലാണ് ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ട് പിങ്കി നന്ദയെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നോട്ടേക്ക് വരുന്നത്. അധികാരം പിടിച്ചടക്കുന്നതിന് വേണ്ടിയുള്ള പിങ്കിയുടെ ശ്രമം നന്ദയ്ക്ക് തിരിച്ചടിയാകുന്നുവെങ്കിലും നന്ദയെ താൻ അത്രയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഗൗതം തൻ്റെ കൂടെ വരണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ് നന്ദയോട്. അപ്രതീക്ഷിതമായ ഈ ആവശ്യം നന്ദയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ആദ്യമൊക്കെ വരികയില്ല എന്ന നന്ദ അറിയിക്കുന്നുവെങ്കിലും ഗൗതമിൻ്റെ സ്നേഹത്തിനു മുൻപിൽ മുട്ടുമടക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വഴിത്തിരിവുകൾ തിരിച്ചടി ആയതിനെ തുടർന്ന് പിങ്കി എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. കാര്യങ്ങൾ വിട്ടുകൊടുക്കുകയില്ല എന്ന് തീരുമാനിക്കുന്ന പിങ്കി ഇതേ തുടർന്ന് നന്ദയെ വീട്ടിൽ നിന്നും ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും അകറ്റണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ തെറ്റുകളെല്ലാം മറന്നുകൊണ്ട് നന്ദയെ വീട്ടിലേക്ക് സ്വീകരിക്കുന്നതിന് നമ്മുടെ ഗൗതം തയ്യാറായതിനെ തുടർന്ന് ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് സന്തോഷം കടന്നു വരികയാണ്. Do like, share and subscribe.